2.5 വർഷമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ എങ്ങോട്ടുമില്ലാതെ പകച്ചു നിൽക്കുകയാണ് സെലൻസ്കി. എന്ത് വില കൊടുത്തും യുദ്ധം അവസാനിപ്പിക്കണമെന്ന ചിന്തയിലാണ് നിലവിൽ യുക്രൈൻ ഉള്ളത്. ഇതിനായി അധിനിവേശ പ്രദേശങ്ങൾ റഷ്യയ്ക്ക് വിട്ടുകൊടുക്കാൻ വരെ യുക്രൈൻ തയ്യാറായിരുന്നു. എന്നാൽ യുക്രൈൻ ആണവായുധം പ്രയോഗിക്കാൻ അമേരിക്ക നൽകിയാലോ? പിന്നെ വിചാരിക്കുന്നിടത്ത് യുദ്ധം നിൽക്കാതെ വരും. യുക്രൈന് അമേരിക്ക ആണവായുധം നൽകുമോ? ഇതിൽ റഷ്യ എങ്ങനെ പ്രതികരിക്കും? വിശദമായി പരിശോധിക്കാം. US യുക്രൈന് ആണവായുധങ്ങൾ തിരികെ കൊടുക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ ഇടയ്ക്ക് പുറത്തു വന്നിരുന്നു. ഇത് വാസ്തവമാണോ എന്നതാണ് പരിശോധിക്കേണ്ടത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആണവ ശക്തിയായിരുന്നു സോവിയറ്റ് യൂണിയൻ. 1991 സോവിയറ്റ് യൂണിയൻ തകർന്ന് പല രാജ്യങ്ങളായപ്പോൾ ഏറ്റവും അധികം ആണവായുധങ്ങൾ ലഭിച്ചത് റഷ്യയ്ക്കാണ്. ഇത് കഴിഞ്ഞുള്ള പങ്ക് യുക്രൈനും ബെലാറസിനും ഖസഖ്സ്ഥാനും ലഭിച്ചു. അതിനുശേഷം യുക്രൈൻ ലോകത്തെ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള മൂന്നാമത്തെ രാജ്യമായി മാറി. എന്നാൽ 1994 ബുഡാപെസ്റ്റ് ഉടമ്പടി പ്രകാരം തങ്ങളുടെ എല്ലാ ആണവായുധങ്ങളും ആണവ നിർവ്യാപന നടപടികളിൽ പങ്കുചേരുന്നതിന്റെ ഭാഗമായി യുക്രൈൻ ഉപേക്ഷിച്ചു. റഷ്യയും USഉം ബുഡാപെസ്റ്റ് ഉടമ്പടിക്ക് നേതൃത്വം വഹിക്കാനായി ഉണ്ടായിരുന്നു. ആണവായുധങ്ങൾ തിരികെ കൊടുക്കാൻ US ശ്രമിക്കില്ലെന്ന് US white house സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ ഇന്നലെ വെളിപ്പെടുത്തി. 20 വർഷം യുക്രൈന് സുരക്ഷ എന്ന ഉറപ്പോടെയായിരുന്നു ബുഡാപെസ്റ്റ് ഉടമ്പടി. ഈ ഉടമ്പടിയുടെ കാലാവധി അവസാനിച്ച ശേഷം, അതായത് 2014 തന്നെ Vladimir Putin ഇന്റെ റഷ്യൻ സൈന്യം യുക്രൈനിലേക്ക് പാഞ്ഞു കയറുകയും യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തു. ഏകപക്ഷീയമായ യുദ്ധത്തിനു ശേഷം യുക്രൈന്റെ കൈവശമുണ്ടായിരുന്ന ക്രിമിയ റഷ്യ സ്വന്തമാക്കി. യുക്രൈനെ പോലെ തന്നെ ബെലാറസും ഖസഖ്സ്ഥാനും തങ്ങളുടെ ആണവായുധങ്ങൾ ഉപേക്ഷിച്ചിരുന്നു. ഈ മൂന്ന് രാജ്യങ്ങളും ഇന്ന് റഷ്യയുടെ സ്വാധീന വലയത്തിലാണ്. യുക്രൈൻ അന്ന് ആണവായുധങ്ങൾ ഉപേക്ഷിച്ചത് വൻ മണ്ടത്തരമായെന്ന് ചിന്തിക്കുന്നവർ ഇന്ന് ആ രാജ്യത്തുണ്ട്. തങ്ങളുടെ നേതാക്കൾ അതുവഴി തങ്ങളുടെ സുരക്ഷ റഷ്യയുടെ കൈവശം അടിയറവ് വെച്ചെന്ന് അവർ പറയുന്നു. എന്നാൽ അന്ന് പല കാരണങ്ങളാണ് യുക്രൈൻ അത്തരമൊരു നടപടി കൈക്കൊണ്ടതെന്നാണ് സത്യമെന്ന് വിദഗ്ധർ പറയുന്നു. അന്ന് അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഉപരോധങ്ങളും മറ്റും അവർക്ക് നേരിടേണ്ടി വന്നേനെ. യുക്രൈനെ പോലെ അപ്പോൾ പിറവിയെടുത്ത രാജ്യത്തിന് അതൊട്ടും ഗുണകരമല്ലായിരുന്നു. ഏതായാലും യുക്രൈനിലുള്ളവർ ഇങ്ങനെ ചിന്തിക്കുന്നതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ആണവ ശക്തികളായ രാജ്യങ്ങൾ തമ്മിൽ പൂർണ്ണതോതിൽ അധിനിവേശത്തിന് വഴിവെക്കുന്ന നിലയിൽ യുദ്ധം നടന്നിട്ടില്ല എന്നതാണ് ഇതിൽ പ്രധാനമായ കാര്യം. ഇത്തരം യുദ്ധങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ ഇവ പരിഹരിച്ച് സമാധാനം പുനഃസ്ഥാപിക്കാൻ രാജ്യാന്തര ലോകം വലിയ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. യുക്രൈനിൽ റഷ്യ ആധിപത്യം സ്ഥാപിച്ചാൽ ലോകത്ത് നടക്കുന്ന ആണവ നിർവ്യാപന ശ്രമങ്ങൾക്ക് വൻ തിരിച്ചടിയാകും ലഭിക്കുക എന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. സ്വയം സുരക്ഷിതരാകാൻ കൂടുതൽ ലോകരാജ്യങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും ആണവായുധങ്ങൾ വികസിപ്പിക്കാനിടയുണ്ട്. ഇത് മറ്റൊരു ആണവായുധ മത്സരത്തിന് വഴിവെക്കും. വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മറ്റ് നശീകരണ ആയുധങ്ങളുടെ ആവശ്യവും ഗവേഷണവും ഇതുമൂലം കുതിച്ചുയരും.
നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അധികാരം ഏറ്റെടുത്താൽ സൈനിക ആയുധ സഹായങ്ങൾ നിർത്തുമെന്ന് സെലൻസ്കിക്ക് ആശങ്കയുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ യുക്രൈന് സൈനിക സാമ്പത്തിക സഹായം നൽകുന്ന ബൈഡൻ ഭരണകൂടത്തിനെതിരെ ട്രംപ് രംഗത്ത് വന്നിരുന്നു. ഇത് തന്നെയാണ് സെലൻസ്കിയുടെ ഭയത്തിന് കാരണം. എന്നാൽ ഇനി അമേരിക്ക സൈനിക സഹായം നൽകിയില്ലെങ്കിലും യുക്രൈൻ ഭയക്കേണ്ടതില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. അമേരിക്ക സൈനിക സഹായം നിർത്തലാക്കിയാൽ യുക്രൈന് രാജ്യത്തിന്റെ ആണവ റിയാക്ടറുകളിൽ നിന്നുള്ള ഊർജം ഉപയോഗിച്ച് ക്രൂഡ് അറ്റോമിക് ആയുധങ്ങൾ വികസിപ്പിക്കാൻ കഴിയുമെന്ന് പ്രതിരോധ മന്ത്രാലയത്തിനായി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. National Institute for Strategic Studies ആണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടി രംഗത്തെത്തിയിരിക്കുന്നത്. അമേരിക്ക ചെയ്തതുപോലെ ഒരു ലളിതമായ അണുബോംബ് സൃഷ്ടിക്കുന്നത് യുക്രൈനെ സംബന്ധിച്ച ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ലെന്നാണ് സ്ട്രാറ്റജിക് സ്റ്റഡീസ് പറയുന്നത്. ആധുനിക ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള സുപ്രധാന പ്രക്രിയയായ യുറേനിയം സമ്പുഷ്ടമാക്കാൻ യുക്രൈന് കഴിയില്ലെങ്കിലും 9 ന്യൂക്ലിയർ റിയാക്ടറുകളിൽ 7 ടൺ പ്ലൂട്ടോണിയം ഉണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. 1945 അമേരിക്ക നാഗാസാക്കിയിൽ പതിച്ച ഫാറ്റ്മാൻ എന്ന അണുബോംബിന് സമാനമായ ബോംബുകൾ നിർമ്മിക്കാൻ ഇത് ഉപയോഗിക്കാമെന്നാണ് National Institute for Strategic Studies അവരുടെ റിപ്പോർട്ടിൽ പറയുന്നത്.